എൻ്റെ പേര് ഐശ്വര്യ ഞാൻ പത്തനംതിട്ട ജില്ലയിലെ റാന്നി നിന്ന് വരുന്നു എനിക്ക് ഇഷ്ടം അല്ലെങ്കിൽ മാതാവിനോടൊരു വിശ്വാസം തുടങ്ങിയത് എൻ്റെ അമ്മ മൂലമാണ് കാരണം എൻ്റെ അമ്മ പഠിച്ചത് ഈ പള്ളി വക സ്കൂൾ നടത്തുന്നിടത്താണ് അപ്പം അവിടെ ഈ പ്രാർത്ഥനയും കാര്യങ്ങളും മറ്റും ഉണ്ടായിരുന്നു അപ്പം അമ്മ അതിലൂടെ അവിടെ വെച്ച് പ്രാർത്ഥിക്കുക എടുക്കുകയും ചെയ്തതുപോലെ അമ്മയ്ക്കൊരു വിശ്വാസം മാതാവിനോടുണ്ടായിരുന്നു അപ്പം അത് ചെറുപ്പം തൊട്ടേ ഞങ്ങൾക്കും അമ്മ പകർന്നു തന്നിട്ടുണ്ടായിരുന്നു അതുകൊണ്ട് തന്നെ ഇപ്പം ഞാനൊരു ഹിന്ദുവാണെങ്കിൽ പോലും വീട്ടിൽ വിളക്ക് വത്തിച്ച് കത്തിച്ച് പ്രാർത്ഥിക്കുമെങ്കിലും അപ്പുറത്ത് ഞങ്ങൾ മെഴുകുതിട്ടെത്തിച്ച് മാതാവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യും അപ്പം എന്തുകൊണ്ടും എല്ലാ കാര്യത്തിലും ഞാൻ ഏറ്റവും കൂടുതൽ എനിക്കൊരു പ്രശ്നം വരുമ്പോൾ ഞാൻ ആദ്യം പറയുന്ന എൻ്റെ അമ്മേ എൻ്റെ മാതാവേ നീ എന്നെ കാത്തുകൊള്ളണേന്ന് എന്നിട്ട് ഞാൻ എൻ്റെ ഏതൊരു കാര്യം തുടങ്ങുകയുള്ളായിരുന്നു അങ്ങനെ ഇരിക്കുക ഞങ്ങളുടെ കുടുംബവസ്തു കേസിൽ കിടക്കുമായിരുന്നു ഒരു നാൽപ്പത്തി ഒന്ന് വർഷത്തിൽ കൂടുതലായിട്ട് അത് കേസിൽ കിടക്കുന്ന വസ്തുവായിരുന്നു എതിർ കക്ഷികൾ അവിടെ തടി ഉണ്ടായിരുന്നുകൊണ്ടും അവർ അവരുടെ ആണെന്നും പറഞ്ഞ് ഇതിന് പിടിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് അവിടെ ഒരു വീട് വെച്ച് താമസിക്കാൻ പറ്റുന്നില്ലായിരുന്നു അവിടെ ഞങ്ങളുടെ വെല്ലുമ്മ അച്ഛൻ്റെ അമ്മയായിരുന്നു ആ കുടുംബ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നത് അതുതന്നെ ഇല്ല അവിടെ ഒരു ഷെഡ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത് തടികളെന്ന് പറഞ്ഞാൽ തേക്കിൻ്റെ മൂന്നാലഞ്ച് വലിയ മരങ്ങൾ അതുപോലെ ഇഷ്ടം ഇഷ്ടംപോലെ മരങ്ങളുണ്ട് അവിടെ അതുകൊണ്ട് തന്നെ ആ ഷെഡിൽ ഒരു മഴ പെയ്യുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ഒന്നും മനസ്സമാധാനത്തോടെ ഇരിക്കാൻ പറ്റത്തില്ല കാറ്റ് വീശുമ്പോൾ ചാടി മുറ്റത്തിറങ്ങിയായിരുന്നു ഞങ്ങൾ നിന്നുകൊണ്ടിരുന്നത് അങ്ങനെ ഇരിക്കേ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു ഇരുപത്താറ് ഇരുപത്താറാം തീയതി ഡിസംബറിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ഉടമ്പടി എടുത്ത് എൻ്റെ ആദ്യ നിയോഗം എന്ന് പറഞ്ഞത് ഞങ്ങളുടെ കേസൊക്കെ ഒന്ന് മാറി ഞങ്ങൾക്കൊരു വീട് വെച്ച് ഞാൻ സ്വന്തമായിട്ട് അവിടെ വീട് വെച്ച് അവിടെ താമസിക്കണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം അതുപോലെ ഞാൻ ഇവിടെ വന്നു ഉടമ്പടി എടുത്തു എൻ്റെ ആദ്യ നിയോഗമായിട്ട് വെച്ചു പ്രാർത്ഥിച്ച് ഒരു മാസം ഒരു മാസത്തെ കാലയളവിനുള്ളിൽ തന്നെ അതിന് ഓരോരോ മാറ്റങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളില് എൻ്റെ അമ്മ ഇതുപോലെ സ്വപ്നം കണ്ടു അമ്മയോട് ഇതുപോലെ മാതാവാന്ന് പറഞ്ഞു കാരണം എൻ്റെ അമ്മയ്ക്ക് ഒരുപാട് അനുഭവങ്ങൾ മാതാവിനെ കൊണ്ട് കിട്ടിയിട്ടുള്ളതുകൊണ്ട് എൻ്റെ അമ്മയ്ക്ക് അനുഭവത്തിൽ സ്വപ്നത്തിൽ കാണിച്ചു കൊടുത്തു അതായത് ഒരു സ്ത്രീ മുഖാന്തരം നിങ്ങളുടെ പ്രശ്നം മാറും അതിന് ഈ പ്രശ്നങ്ങൾക്കൊക്കെ അതിനൊരു എന്താ പറയുക പ്രശ്നങ്ങൾക്കൊക്കെ അവർ കാരണം എന്തോ ഒരു അറുതി വരുത്തി തരുമെന്ന് പറഞ്ഞു അതേപോലെ തന്നെ ഞങ്ങളുടെ അടുത്തുള്ളൊരു ചേച്ചി ആ ചേച്ചിക്ക് അത്യാവശ്യം ഇങ്ങനെ കുറച്ച് പിടിപാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ് അതുകൊണ്ട് തന്നെ ആ ചേച്ചി വഴി ഇതുപോലെ പഞ്ചായത്തിലും അങ്ങനെയൊക്കെ പോയി ഇടപെട്ടിടപെട്ട് അതിലൊരു തീരുമാനം ഉണ്ടാക്കി തന്നു സത്യം പറഞ്ഞാൽ ഇത്രയും വർഷമായിട്ട് മുട്ടാത്ത ഒരു വാതിലില്ല ഒരു കയറി ഇറങ്ങാത്ത ഒരു സർക്കാർ സ്ഥാപനങ്ങളും കൂടിയില്ല കരഞ്ഞു വിളിച്ച് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കാരണം അത്രയും വർഷങ്ങൾ വർഷങ്ങളുടെ ആ ഒരു ഇതിൽ ഞങ്ങൾ ഒരുപാട് കയറി ഇറങ്ങി നടന്നതായിരുന്നു പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് കഴിഞ്ഞ ശേഷം എൻ്റെ അമ്മ എന്താ പറയുക എൻ്റെ അമ്മയുടെ സ്വപ്നത്തിൽ ആ ഒരു സ്ത്രീ എന്ന് ഒരു വ്യക്തി അത് പറഞ്ഞു ഒരു രണ്ടേ ഒരു ആ ചേച്ചിയുടെ പേരുൾപ്പെടെ പറ ആശന്നൊരു വ്യക്തി ആ ആശ ആ ഒരു വാക്ക് പേരുൾപ്പെടെയാണ് ഞങ്ങളുടെ അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്തത് അതുപോലെ തന്നെ പെട്ടെന്ന് മാതാവ് ഇടപെട്ട് ഓരോന്നോരോന്നായിട്ട് മാറ്റി മാറ്റി തന്നു തടസ്സങ്ങൾ നീക്കി അത്രയും നാളും പറഞ്ഞു പോയി ചെന്ന് കണ്ടവരൊക്കെ പറഞ്ഞ എന്താ ഓരോ മുട്ടാനായങ്ങളൊക്കെ മാറ്റി മാറ്റി അവിടെ പെ അത് എന്താ പറയുക അവിടെ പെട്ടെന്ന് ആ തടസ്സങ്ങളൊക്കെ നീക്കി മാതാവ് ഒരു വീട് വെക്കാൻ കനിഞ്ഞു ഇപ്പം ദേ ഈ ആഴ്ച വരുമ്പോൾ തന്നെ അവിടെ കയറി താമസിക്കാൻ പോവുകയാണ് ഞങ്ങൾ അത് മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമായിട്ട് കാണുന്നു പിന്നെ ഞാൻ എൻ്റെ ഒരു രണ്ടാമത്തെ നിയോഗം വെച്ചത് ഞാൻ പഠിക്കുന്ന ഒരു കുട്ടിയാണ് എനിക്ക് ഫസ്റ്റ് ഇയർ ചെന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ മലയാളം മീഡിയം പഠിച്ചിട്ട് പോയതാണ് എനിക്കപ്പം ഇംഗ്ലീഷ് ശരിക്കുമൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല എനിക്കൊരു പേടിയുണ്ടായിരുന്നു എങ്കിലും പറ്റും എന്നെ കൊണ്ട് എടുക്കുക എന്താ പറയുക പഠിച്ചെടുക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസം ഞാൻ പോയതാണ് പക്ഷേ ഞാൻ ബി എസ് സി നേഴ്സിങ്ങാണ് അപ്പം ഞാൻ പ ചെന്ന സമയത്ത് ഫസ്റ്റ് ഇയറിൽ എക്സാം നടക്കുക എനിക്ക് പഠിച്ചിട്ടൊന്നും ശരിക്കും മനസ്സിലാവുന്ന കൂടിയില്ല എൻ്റെ കൂടെ വന്ന ഇംഗ്ലീഷ് മീഡിയം പഠിച്ച പിള്ളേർ പലരും എന്നെ കളിയാക്കാൻ തുടങ്ങി ഞങ്ങളൊക്കെ എന്തെങ്കിലും എഴുതി വെക്കും നീ എന്ത് എഴുതി വെക്കാൻ പോകുന്ന മലയാളത്തിൽ പഠിച്ച നിനക്ക് എന്ത് ഇംഗ്ലീഷ് ആയി നീ എഴുതുന്നതെന്ന് ചോദിച്ച് പലരും എന്നെ കളിയാക്കി അപ്പം തന്നെ സത്യം പറഞ്ഞ മാനസികോട് ഒത്തിരി തളർന്നു കാരണം എനിക്കും ആഗ്രഹം ഉണ്ടല്ലോ പഠിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ വന്നതാണ് പക്ഷേ എൻ്റെ വീട്ടുകാർ പറഞ്ഞിട്ട് പോരെ അമ്മ മക്കളെ ഇവക്കും ഒരു പ്രശ്നം വരുമ്പോൾ നിങ്ങൾ ഇവിടെ കൂടെ നോക്കണേന്ന് പക്ഷേ അവരാരും കേട്ടില്ല അവരെല്ലാം എന്നെ കളിയാക്കാനാണ് നിന്നത് ഞാൻ എൻ്റെ അമ്മ എനിക്ക് വേണ്ടി വന്ന് ഉടമ്പടി എടുത്തു ഞാൻ അതുപോലെ തന്നെ അമ്മ എനിക്ക് തന്നൊരു ലോക്കറ്റ് മാതാവിന്റെ ഒരു കുഞ്ഞ് ലോക്കറ്റ് വെച്ച് ഞാൻ എന്നും മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു മാതാവിനോട് പ്രാർത്ഥിച്ചതെന്നല്ല എനിക്ക് എനിക്കറിയത്തില്ല എനിക്ക് എവിടെ നിന്നാണ് ഞാൻ പരീക്ഷയ്ക്ക് സത്യം പറഞ്ഞാൽ ഇംഗ്ലീഷ് അറിയാത്ത അല്ലെങ്കിൽ പോട്ടെ എനിക്ക് എനിക്ക് പറ്റത്തില്ല ഞാൻ ശരിക്കും പേടിച്ച് പോയതാണ് കാരണം എന്നെക്കൊണ്ട് പരീക്ഷ എഴുതി ജയിക്കാൻ പറ്റത്തില്ല ഞാൻ തോറ്റുപോകുന്ന വിചാരിച്ചെടുത്ത് ഞാൻ പോലും അറിയാതെ എൻ്റെ ഉത്തര പേപ്പറെ എൻ്റെ ഞാൻ എഴുതുന്ന ക്വസ്റ്റ്യൻ പേപ്പർ എനിക്ക് ക്വസ്റ്റിനൊക്കെ അതുപോലെ വായിച്ചു എനിക്കറിയില്ല എവിടെ നിന്നാണ് എനിക്ക് ഉത്തരം വന്നത് സത്യം എനിക്ക് എങ്ങനെ പറയേണ്ടതെന്ന് കൂടി അറിയത്തില്ല കാരണം എനിക്ക് മാതാവ് അതുപോലെ എന്നെ സഹായിച്ചു അതോ ആ എട്ടുപേർ സത്യം പറഞ്ഞാൽ എനിക്ക് അതുപോലെ തന്നെ എനിക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമം ഉണ്ടായതാണ് റൂമിൽ എട്ടു പേരായിരുന്നു ആ എട്ടുപേരും എന്നെ തളർത്തുമായിരുന്നു നീ എങ്ങനെ പാസ്സാവൂടിയെന്ന് ചോദിച്ചത് എന്നാ പരീക്ഷയുടെ റിസൾട്ട് വന്നപ്പോൾ ആകെ അവിടെ ജയിച്ചത് ഇരുപത്തഞ്ച് പിള്ളേരായിരുന്നു ഇരുപത്തഞ്ച് പിള്ളേർ ആറാമത്തെ സ്ഥാനം എനിക്ക് കിട്ടി ഞങ്ങളുടെ കോളേജിൽ തന്നെ അതും പോരാഞ്ഞ് എട്ട് പേര് റൂമിൽ ഉണ്ടായിരുന്നതിൽ എന്നെ കളിയാക്കിയവർക്ക് കാര്യത്തിലും മുന്നിൽ മാർക്ക് വാങ്ങിച്ച് മൂന്ന് പേര് മാത്രമേ ഞങ്ങളുടെ റൂമിൽ പാസ്സായിട്ടുള്ളൂ അതിൽ മൂന്നാമത്തെ വ്യക്തി ഞാനായിരുന്നു കാരണം എന്നെ കളിയാക്കിയവരുടെ മുന്നിൽ ഫസ്റ്റ് ക്ലാസ് വാങ്ങിച്ച് മാതാവ് എന്നെ കാത്തു അതുപോലെ തന്നെ അന്നോട്ട് ഇന്ന് വരെ ഞാൻ പരീക്ഷ എഴുതിയില്ല ഇപ്പോൾ ഞാൻ തേർഡ് ഇയർ ആണ് പരീക്ഷ എഴുതിയിൽ ഫസ്റ്റ് ക്ലാസ്സോടുകൂടി അല്ലാതെ തന്നെ മാതാവ് ഇതുവരെ പാസ്സാക്കിയിട്ടില്ല മാതാവിൻ്റെ കൃപ എപ്പോഴും എൻ്റെ കൂടെ തന്നെ end up ഞാൻ പിന്നെ എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം എന്താ ഒന്ന് ചോദിച്ചിട്ട് ചെയ്യുന്നത് എൻ്റെ മാതാവിനോടാണ് കാരണം എനിക്ക് മാതാവ് സ്വപ്നത്തിൽ എന്നെ കാണിച്ചു തരും ഞാൻ എനിക്ക് എന്തെങ്കിലും ഒരു അപകടം പറ്റാൻ പോകുന്നുണ്ടെങ്കിൽ അത് എനിക്ക് എങ്ങനെ പറഞ്ഞ് നിങ്ങളെ അറിയിക്കുമെന്നറിയത്തില്ല ഞാൻ എനിക്കൊരു അപകടം പറ്റാമോ അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും ഒരു നാശത്തിലോട്ട് പോകുന്നു എന്ന് കാണുമ്പോൾ ഞാൻ സ്വപ്നം കാണും അപ്പോൾ മാതാവ് പറയും ഇന്നത് ചെയ്യില്ല എന്നോട് പറഞ്ഞു തരും ഇന്നത് ചെയ്യല് അത് നല്ലതല്ല അപ്പോൾ ഞാനിത് കാണുമ്പോൾ ഞാൻ അമ്മയോട് പറയും അമ്മയെ ഞാൻ ഇങ്ങനെ കണ്ടു എന്തോ പ്രശ്നം എനിക്ക് തോന്നുന്നു എന്തോ അപ്പം പറയും മാതാവ് പറഞ്ഞതാ നീ ഒന്നും ചെയ്യാൻ പോവരുതെന്ന് അതുപോലെ തന്നെ ഞാൻ മാതാവിനെ സ്വപ്നത്തിൽ കാണാറുണ്ട് സ്വപ്നത്തിൽ കാണുന്നതെന്ന് വെച്ചാൽ എൻ്റെ അടുത്തുള്ള പള്ളിയിൽ ഞാൻ അവിടെ പോയി മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നത് അവിടുത്തെ പള്ളിയിലെ മാതാവിൻ്റെ രൂപത്തിലാണ് എൻ്റെ മുന്നേ മാതാവ് പ്രത്യക്ഷപ്പെടുന്നത് ഞാൻ എപ്പോൾ സ്വപ്നം കണ്ടാലും എന്നോടൊരു വ്യക്തി പറയുമ്പോൾ ആ ഒരാൾ പറഞ്ഞു തരും അപ്പം ഞാൻ ദൂരെ ദൂരേന്ന് കാണുമ്പം വേറൊരു വ്യക്തിയായിരിക്കും പക്ഷേ അടുത്ത് ചെല്ലുമ്പം ഞാൻ കാണുന്നത് ആ പള്ളിയിൽ ഞാൻ ആ രൂപക്കൂട്ടി മെഴുകുതിരി കത്തിക്കുന്ന മാതാവായിരിക്കും ഞാൻ അടുത്തോട്ട് ചെല്ലുമ്പോൾ എന്നെ അടുത്ത് വിളിക്കുമ്പോൾ പറഞ്ഞു തരാം മനസ്സിലാക്കി തരാമെന്ന് പറഞ്ഞു എന്നെ അടുത്തോട്ട് വിളിക്കും ഞാൻ ചെല്ലുമ്പം ആ മാതാവാൻ മാതാവിനെയാണ് ഞാൻ കാണുന്നത് അതുപോലെ തന്നെ എൻ്റെ അമ്മയ്ക്കും മാതാവിനെ കണ്ട അനുഭവം ഉണ്ട് എൻ്റെ അമ്മ കാണുന്നത് വേളാങ്കണ്ണി മാതാവിന് അമ്മ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ അമ്മയുടെ മുന്നിൽ വരും അമ്മയോട് പറയാം നീ വന്ന് കഥക തുറക്കും ഞാൻ വെളിയിൽ നിൽക്കുവാന്ന് പറയും അമ്മ ഉറക്കത്തിൽ എന്നിട്ട് പറഞ്ഞു പറഞ്ഞുതരഞ്ഞത് അമ്മ കാണുന്നത് വേളാങ്കണ്ണി മാതാവിനെ അമ്മയും കുഞ്ഞും കൂടെ വന്നു നിൽക്കും നീ എന്താ വാതിൽ തുറക്കാത്തേ വാതിൽ തുറക്കാത്തതെന്നായിരുന്നു എൻ്റെ അമ്മയോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്നേ വരെ ഞാൻ എന്റെ അനിയത്തി അമ്മ ഞങ്ങക്ക് എന്താ പറയുക എല്ലാ കാര്യത്തിലും അമ്മ മാതാവിൻ്റെ ഒരു അനു അനുഗ്രഹമുണ്ട് കാരണം ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ഞങ്ങളുടെ കൂടെ ഞങ്ങൾ അമ്മയോട് ചോദിച്ചിട്ടേ ചെയ്യുള്ളൂ പക്ഷെ അതിനനുസരിച്ച് അമ്മ ഞങ്ങൾക്ക് വഴികാട്ടിയായിട്ട് ഓരോരോ ഞങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞു തരുമായിരുന്നു പിന്നെ അതുപോലെ എൻ്റെ അമ്മയ്ക്കൊരു ജോലി കാരണം എന്നെ നേഴ്സിംഗ് പഠിപ്പിക്കാൻ വിട്ടു അനിയത്തി എഞ്ചിനീയറിങ്ങിന് വിട്ടു പൈസയില്ല അച്ഛൻ കുറച്ച് കുടിക്കുകയൊക്കെ ചെയ്യും പക്ഷേ എന്നു പറഞ്ഞാൽ അച്ഛൻ്റെ ചിലവിൽ തന്നെ എല്ലാം നടന്ന് പോകത്തില്ല കാരണം ഞങ്ങളുടെ രണ്ടുപേരും പഠിത്ത ചിലവ് തന്നെ ഒത്തിരിയാവും അപ്പം ഞങ്ങളുടെ അമ്മ ലോണും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് അപ്പം ചിലപ്പോൾ ഒരു ദിവസത്തെ ലോണടക്കാൻ അല്ലെങ്കിൽ ഒരു ദിവസം എന്തെങ്കിലും ഒരു വണ്ടിക്കൂലിക്ക് പോലും തരാൻ ചിലപ്പോൾ അമ്മയുടെ കാണത്തിലായിരിക്കും അമ്മ ആരുടെയെങ്കിലുമൊക്കെ ചോദിച്ചു പോകും ഇന്ന പോലെ പിള്ളേർക്ക് കൊടുക്കാൻ അപ്പോൾ തന്നെ ചോദിക്കുന്നത് എന്താ പിച്ചത് എന്താ ഇറങ്ങിയല്ലോന്ന് നീ രാവിലെയെന്നായിരുന്നു എൻ്റെ അമ്മയോട് ചോദിച്ചുകൊണ്ടിരുന്നത് ഏ കാശുള്ളവനും അല്ല കാശുള്ളവനെ മക്കളെ പഠിപ്പിക്കാവുള്ളൂ കാശില്ലാത്തവ മക്കളെ പഠിപ്പിക്കാൻ എന്ന് പറഞ്ഞിട്ടുണ്ട് അതുപോലെ കുടിയെൻ്റെ മക്കൾ പഠിക്കേണ്ട അല്ലാത്തവർ പഠിക്കട്ടെ എന്ന് അപ്പോൾ അതൊക്കെ വെച്ച് ഞങ്ങൾക്ക് ഒത്തിരിയും കേട്ട് മനസ്സ് സദ്യം തന്നെ തളർന്നു പോയിട്ടുണ്ട് കാരണം കഷ്ടപ്പാടും ദാരിദ്ര്യം അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓരോരുത്തർ കുത്തുവാക്കൂടെ കേൾക്കുമ്പോൾ നമ്മളെ കൊണ്ട് നേരെ നിൽക്കാൻ പറ്റത്തില്ല ആ അവസരത്തിലൊക്കെ എൻ്റെ അമ്മ സത്യം എൻ്റെ അമ്മ മാതാവിനോട് പറയുന്ന ഒരേ ഒരു സ്ഥിരമായിട്ട് ഒരു ജോലി ഒരു ജോലി എവിടെങ്കിലും ഒന്ന് തന്നിരുന്നെങ്കിൽ എൻ്റെ മക്കൾക്ക് വണ്ടിക്കൂലിക്ക് കൊടുക്കാൻ ഒരു ശകലം പൈസ ഒക്കെ ഉള്ള വഴിയെങ്കിലും ഒപ്പിച്ച് തരുമോ മാതാവേം ചോദിച്ചു അപ്പോൾ എൻ്റെ അമ്മ എന്നോട് കിടന്ന് കരഞ്ഞു പറഞ്ഞു അപ്പോൾ ഞാൻ എൻ്റെ മൂന്നാമത്തെ നിയോഗം വെച്ചത് എൻ്റെ അമ്മയുടെ കാര്യമായിരുന്നു ഞാൻ നിയോഗം വെച്ച് രണ്ടാഴ്ചത്തെ താമസം പോലും എടുത്തില്ല ഞങ്ങളുടെ തൊട്ടടുത്ത മിൽമായിൽ ഞങ്ങളുടെ അമ്മയ്ക്ക് ജോലി കിട്ടി ഇപ്പൊ അവിടെ സ്ഥിരമായിട്ടമ്മ പോകുന്നുണ്ട് രാവിലെയും വൈകിട്ടും പോകുന്നുണ്ട് ഞങ്ങളുടെ കാര്യങ്ങൾ ഏറെക്കുറെയൊക്കെ നടന്ന് കിട്ടുന്നുണ്ട് എല്ലാം മാതാവിൻ്റെ അനുഗ്രഹമാണ് പിന്നെ എനിക്കിപ്പോഴും എന്തു പറയുക ഞാൻ ഒരു കാര്യം ഞാനിപ്പോൾ ഹിന്ദുമത വിശ്വാസിയാണെങ്കിൽ പോലും എനിക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസം ഞാൻ ഏറ്റവും കൂടുതൽ വിളിക്കുന്നത് എൻ്റെ അമ്മ മാതാവിനെ തന്നെയാണ് കാരണം എനിക്ക് ഓരോ വഴിയിലും എനിക്ക് എന്ത് പ്രയാസമുണ്ടെങ്കിലും എൻ്റെ തടസ്സമുണ്ടെങ്കിലും എൻ്റെ കൂടെ അമ്മ മാതാവ് നിൽക്കും അതെങ്ങനെയാണെങ്കിലും എനിക്ക് എൻ്റെ കൂടെ തന്നെ കാണുമെന്നുള്ള ഒരു വിശ്വാസമുണ്ട് അതിന്നും അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത് എല്ലാത്തിനും മാതാവിനോടും ഞാൻ നന്ദി പറയുന്നു പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുമായിരുന്നു പത്രം കൊടുക്കുമായിരുന്നു അതുപോലെ തന്നെ ഞാൻ ആശുപത്രികളിൽ പോയി രോഗി സന്ദർശനം ചെയ്യും അപ്പം എന്നെക്കൊണ്ട് പറ്റുന്നത് ഇപ്പം പത്ത് പേർക്കൊരു നൂറ് രൂപ എന്നുള്ള കണക്കിലാണെങ്കിൽ ഞാൻ കൊണ്ട് പത്രത്തിനൊപ്പം കൊടുക്കുമായിരുന്നു പിന്നെ വീട്ടിൽ പൊതി വയ്ക്കുമായിരുന്നു അല്ലെങ്കിൽ പിന്നെ കടയിൽ നിന്നൊക്കെ ഇങ്ങനെ ഓർഡർ കൊടുത്തിട്ടാണെങ്കിലും പത്ത് പേർക്ക് അല്ലെങ്കിൽ അഞ്ച് പേർക്ക് എന്നെക്കൊണ്ട് കഴിയുന്നത് ഞാൻ തന്നെ ശേഖരിച്ച് ഞാനും എൻ്റെ അമ്മയും കൂടെ രോഗി സന്ദർശനത്തിൽ പോകുമ്പോൾ അവർക്ക് കൊടുക്കുമായിരുന്നു പിന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നു എല്ലാവരും പ്രാർത്ഥന ഉൾപ്പെടുത്തുമായിരുന്നു യേശീയ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പതിൽ പന്ത്രണ്ടാം തിരുവചനം കൈക്കുമ്പിളിൽ ആഴികളെ അളക്കുകയും ആകാശവിശാലതയെ ചാണിലൊതുക്കുകയും ഭൂമിയിലെ പൊടിയെ അളവുപാത്രത്തിൽ ഉൾക്കൊള്ളിക്കുകയും പർവ്വതങ്ങളുടെ ഭാരം വെള്ളിക്കോലിൽ നിശ്ചയിക്കുകയും കുന്നുകളെ തുലാസിൽ തൂക്കുകയും ചെയ്തവനാർ ജീവിതത്തിൽ വഴിമുട്ടി നിൽക്കുന്ന സാഹചര്യങ്ങളിൽ ഇതൊന്നും തടസ്സമല്ല എന്ന് നമ്മോട് പറയുന്ന ദൈവം ദൈവത്തെ കണ്ടുമുട്ടിയ ഐശ്വര്യയും കുടുംബവും തൻ്റെ ജീവിതം എങ്ങനെയുള്ളതാണ് ഇന്ന് എന്നുള്ളതാണ് ഈ ഇവിടെ പങ്കുവയ്ക്കുക പറഞ്ഞ ഓരോ കാര്യങ്ങളും തൻ്റെ ജീവിതത്തെ തന്നെ ഒത്തിരിയേറെ മാനസികമായിട്ട് വിഷമിപ്പിക്കുന്ന സാഹചര്യങ്ങളെയൊക്കെ ഒക്കെ ഇന്ന് തരണം ചെയ്ത് താൻ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ കൂടെ നടന്ന് പറഞ്ഞു തരുന്ന ഒരു ഈശോയും അമ്മയും താൻ പോകേണ്ട വഴി മാത്രം തന്നെ പറഞ്ഞു വിടുന്നു അതുകൊണ്ടാണ് മുപ്പത്തിരണ്ട് എട്ട് സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട് ഞാൻ നിന്നെ ഉപദേശിക്കാം നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം ഞാൻ നിൻ്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം ഈ മകള് വളരെ ബോധ്യത്തോടും അതുപോലെ ആത്മവിശ്വാസത്തോടും കൂടിയാണ് പറയുക എൻ്റെ കൂടെയുണ്ട് ഞാൻ ആദ്യം വിളിക്കുന്നത് എൻ്റെ അമ്മയെ മാതാവെ കാത്തുകൊള്ളണമേ എന്നാണ് എനിക്കും എൻ്റെ അമ്മയ്ക്കും സ്വപ്നമുണ്ടാകുന്നു ആ സ്വപ്നത്തിൽ എൻ്റെ അമ്മയോട് ഓരോ കാര്യങ്ങൾ പറയുന്നു പേര് പറഞ്ഞ് ഇന്ന വ്യക്തി എന്ന് ആ വ്യക്തിയുടെ പേര് കൂടി പറഞ്ഞ് ഈ മക്കളോട് ഈ ഈ മകളുടെ അമ്മയോട് സ്വപ്നത്തിൽ വന്ന് പറയുകയാണ് ഇത് ഉടമ്പടിയുടെ മാത്രം പ്രത്യേകതയാണ് ഒരു നൊവേന പ്രാർത്ഥനയ്ക്കും ഇത് ഇന്നുവരെ ഉണ്ടായിട്ടില്ല എന്നാൽ ഉടമ്പടി എടുക്കുമ്പോൾ ദൈവ സാന്നിധ്യം അത് വാഗ്ദാനം പറഞ്ഞ വാഗ്ദാനം ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നു ഇന്നും പരിശുദ്ധ അമ്മ കൂടെ സാന്നിധ്യമായിട്ട് വരുന്നു ഈശോ കടന്നു വരുന്നു അങ്ങനെ നാൽപ്പത്തിയൊന്ന് വർഷമായിട്ട് തങ്ങൾക്ക് ഉള്ള വസ്തുവിൻ്റെ മേലുള്ള കേസ് അതുമൂലം അവിടെ ഒരു ഭവനം പണിയാൻ പറ്റുന്നില്ല മഴ പെയ്യുമ്പോൾ ഷെഡിൽ നിന്ന് തങ്ങൾ എന്താണ് ചെയ്തത് തങ്ങൾക്ക് അത്രയ്ക്ക് പേടിയോടെ ജീവിച്ചിരുന്ന കാലങ്ങൾ എന്നാൽ അതിനൊക്കെ ഒരു വിരാമം വരികയാണ് ഉടമ്പടി എടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെയാണ് മാറ്റങ്ങൾ വരുന്നു മുട്ടാത്ത വാതിലുകളില്ല കയറി ഇറങ്ങാത്ത സർക്കാർ ഓഫീസുകളില്ല പക്ഷേ ഒരു പേപ്പർ വർക്ക് മുമ്പോട്ട് പോയില്ല എന്നാൽ കേസ് മാത്രം മുമ്പോട്ട് പോയി പക്ഷേ അമ്മയുടെ അടുത്ത് വരുമ്പോൾ അമ്മയാണ് പിന്നെ കേസ് ഏറ്റെടുക്കുക അമ്മയാണ് പിന്നെ വക്കീൽ ജഡ്ജി അതുപോലെ അഡ്വക്കേറ്റ് എല്ലാമായിട്ട് അമ്മ കൂടെ നടക്കുന്നു അമ്മ പേപ്പർ വർക്കുകൾ അമ്മയാണ് പിന്നെ കൈകാര്യം ചെയ്യുക അങ്ങനെ തങ്ങൾക്ക് ഇന്ന് സ്വന്തമായിട്ടൊരു ഭവനം അവിടെ പണിയാൻ സാധിച്ചു രണ്ടാഴ്ചക്കുള്ളിൽ തങ്ങളവിടെ താമസമാക്കും ആ ഒരു സന്തോഷം പങ്കുവയ്ക്കാൻ അമ്മയുടെ അടുത്ത് വന്ന് അമ്മയെയും കൂടി വിളിച്ച് തങ്ങളുടെ വീടിൻ്റെ കർമ്മങ്ങളെല്ലാം ചെയ്യുവാനായിട്ടാണ് ഐശ്വര്യ എന്നിവിടെ വന്നിരിക്കുക അങ്ങനെ ഈ മകളുടെ ബി എസ് സി പഠനം അതിനൊക്കെ എത്രമാത്രം ബുദ്ധിമുട്ടുകളായിരുന്നു എന്നാൽ മാതാപിതാക്കൾ ഒത്തിരിയേറെ പൈസ മുടക്കി മക്കളോട് പഠിക്കാൻ പറഞ്ഞാലും മക്കൾ പഠിക്കാത്ത സാഹചര്യത്തിൽ ഉണ്ട് ആ സാഹചര്യത്തിലാണ് തന്നെ തനിക്ക് പോകാനായിട്ട് യാതൊരു മാർഗവുമില്ല താൻ മലയാളം മീഡിയം മീഡിയം പഠിച്ച കുട്ടി തനിക്ക് ആരും പറഞ്ഞു തരാനില്ല ഇംഗ്ലീഷ് തനിക്ക് അറിയില്ല എന്നാൽ പരിശുദ്ധ അമ്മ ട്യൂട്ടർ ആകുമ്പോൾ അമ്മയാണ് അവിടെ ഈ മകളുടെ ട്യൂട്ടർ അമ്മയാണ് എല്ലാം പറഞ്ഞു കൊടുക്കുക അപ്പോൾ തനിക്ക് ഒന്നിനും ഒരു ബുദ്ധിമുട്ടും വന്നില്ല ഇതൊന്നും മറ്റൊരാൾ പറയുന്ന കാര്യം സിസ്റ്റർ എടുത്ത് പറഞ്ഞതല്ല നമുക്ക് നമ്മുടെ കണ്ണുകൊണ്ട് കണ്ട് ചെവി കൊണ്ട് കേട്ട് കരങ്ങൾ കൊണ്ട് സ്പർശിച്ചെന്ന് പറഞ്ഞതുപോലെ തിരുവചനം അരളി ചെയ്യുന്നുണ്ട് അതുപോലെ ഇന്ന് ഐശ്വര്യം ഇവിടെ വന്നതെന്ന് പറയുന്ന കാര്യങ്ങളാണ് അങ്ങനെ തൻ്റെ ജീവിതത്തിൽ തനിക്ക് എങ്ങനെയാണ് ബി തൻ്റെ ഫസ്റ്റും സെക്കൻഡ് ഇയർ രണ്ടു വർഷമല്ലേ ഫസ്റ്റും സെക്കൻഡും ഇയറിൽ തനിക്ക് എങ്ങനെ ഫസ്റ്റ് ക്ലാസ് മേടിച്ച് തന്നെ കളിയാക്കിയവരുടെ മുൻപിൽ തന്നെ എങ്ങനെ അപരിശുദ്ധ അമ്മ ഉയർത്തി നിർത്തുന്നു ഈശോ എങ്ങനെയാണ് തനിക്ക് കൂടെയുള്ള ഒരു കൂട്ടുകാരനെ പോലെയാകുന്നത് അങ്ങനെ ഇന്ന് അമ്മയും ഈശോയും തങ്ങളുടെ കുടുംബത്തിന് തന്ന കൃപകൾ തനിക്ക് തന്ന കൃപകൾ തൻ്റെ അമ്മയ്ക്ക് ലഭിച്ച ജോലി ഒരു മാർഗം അമ്മയ്ക്ക് വേണ്ടി നിയോഗം വെച്ചു അതും എത്രയും പെട്ടെന്ന് വന്നു പറഞ്ഞതുപോലെ പരിശുദ്ധ അമ്മ നടത്തി കൊടുത്തു അമ്മ വന്ന് തങ്ങളുടെ വീടിൻ്റെ വീട്ടിൽ വന്ന് നിന്നിട്ട് വാതിൽ തുറക്കാനാണ് പറയുക അതായത് ഞാൻ വാതിലിൽ മുട്ടുന്നു ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവൻ്റെ ഉള്ളിൽ വരും ഞാൻ അവനോടൊത്ത് ജീവിക്കും എൻ്റെ പിതാവും ഞാനും അവനോടൊത്ത് ആയിരിക്കുമെന്ന് തിരുവചനത്തിൽ അരളി ചെയ്യുന്നുണ്ട് ഇതൊക്കെ തന്നെ ഇന്ന് ഉടമ്പടിയെടുത്ത മക്കളുടെ ജീവിതത്തിൽ നടക്കുകയാണ് അങ്ങനെ തനിക്കും തൻ്റെ കുടുംബത്തിനും എല്ലാം നൽകുന്നത് ഈശോയും അമ്മയുമാണെന്ന് ലോകത്തോടുമൊത്തം പ്രഘോഷിക്കുന്ന തങ്ങളുടെ തുച്ഛമായ വരുമാനത്തിൽ നിന്ന് എങ്ങനെ കാരുണ്യ പ്രവർത്തനങ്ങളെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നു എല്ലാം ഉണ്ടായിട്ട് നമ്മൾ ഒരിക്കലും ഒന്നും ചെയ്യില്ല എന്നാൽ വിധവയുടെ ചില്ലിക്കാശിനെ പ്രശംസിക്കുന്ന ഈശോ ഇന്ന് ഈ മകളുടെ അനുഭവ സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ സ്വർഗം സന്തോഷിക്കുന്നുണ്ട് നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട്